ഹായ്, നമസ്കാരം. ലുള്ളി ബൂട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷു പ്രമാണിച്ചിട്ട് പുതിയ സെറ്റ് മുണ്ടിൻ്റെ സെറ്റ് സാരിൻ്റെയും കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കോട്ടൻ്റെ ഉണ്ട്, ടിഷ്യൂവിൻ്റെ ഉണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ അമർത്തിക്കാൻ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഓരോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ കണ്ടു നോക്കൂ. ഇതിനകത്ത് കോട്ടൻ്റെ വേറെ തന്നെ കൊടുത്തിട്ടുണ്ട്, ടിഷ്യൂവിൻ്റെയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും സെപ്പറേറ്റ് റേറ്റാണ്. അപ്പോൾ ഇതിനകത്ത് പറയുമ്പോൾ മാറിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ റേറ്റ് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ റേറ്റ് അന്നേരം പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ നല്ല നല്ല സെറ്റ് മുണ്ട്. ഇപ്പോൾ പുതിയ വന്ന കളക്ഷൻസാണ് ഇതൊക്കെ. കണ്ടു നോക്കാം. നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണുക. ഇതാ പുതിയ വന്നതാണ് ഇതൊക്കെ. നല്ല നല്ല ബ്ലൗസ്, നല്ല നല്ല അടിപൊളി ബ്ലൗസാണ് ഇതിൻ്റെ. സെറ്റ് മുണ്ട് നല്ലതാണ്. ഇപ്പോൾ വന്ന് വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട് വന്നത് ഇതാണിത്. ഇത് ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഗ്രീൻ കളർ കൊടുത്തിട്ടുള്ളത്. നല്ല വയലറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ധാവണിക്ക് ചോദിച്ചിട്ടുണ്ടായില്ലേ, ധാവണി സെറ്റ് ഇതാ. ഇത് വലിയ ഉള്ളതുകൊണ്ട് ചെറിയ ഉള്ളത് അത് ഹൈറ്റ് പറഞ്ഞു തന്നാൽ മതി. അതുപോലെ നിങ്ങൾക്ക് തയ്ച്ച് തരുന്നതായിരിക്കും കേട്ടോ. പാവാടയുടെ ഹൈറ്റ് പറഞ്ഞു തന്നാൽ അതുപോലെ നിങ്ങൾക്ക് തയ്ച്ച് തരുന്നതായിരിക്കും. ബ്ലൗസിന് പീസ് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് അടിച്ച് തന്നാൽ. അതുപോലെ പാവാടേൻ്റെ നമ്മൾ തയ്ച്ചിട്ട് ഞാൻ തരുന്നത്. അത് നിങ്ങൾ ഹൈറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ അതേ മോഡൽ തന്നെ അടിച്ച് തരാൻ പറ്റും. പറഞ്ഞു തന്നാൽ മതി. ഹൈറ്റ് എത്രയാണോ നോക്കിയിട്ട് അത് അളവ് പറഞ്ഞു തന്നാൽ പാവാടയുടെ അതുപോലെ തന്നെ അടിച്ച് തരാം. ബ്ലൗസ് ഫുൾ അരി വർക്ക് ചെയ്ത ബ്ലൗസാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നെക്കിൻ്റെ അടുത്ത് അരി വർക്ക് ചെയ്ത് ഇതാണ്. ഓരോന്നിനും ഓരോന്നായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് പറഞ്ഞു തന്നാൽ മതി. ബ്ലൂ കളറിൽ വരുന്ന നല്ല അരി വർക്ക് ചെയ്ത ബ്ലൗസാണ്. അടുത്ത് വരുന്നത് കോട്ടൻ്റെ സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വാലറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് കളറാണോ വേണ്ടതെന്ന് അത് സ്ക്രീൻഷോട്ട് ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് അയച്ചു തന്നാൽ മതി കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ധാവണി സെറ്റിൻ്റെ വീണ്ടും ഒരു വേറൊരു കളക്ഷനാണ് ഇത്. ബ്ലൂ കളറിൽ വരുന്ന അരി വർക്ക് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ടിഷ്യൂവിലാണ് വരുന്നത് കേട്ടോ. ഇത് കോട്ടൺ സെറ്റ് മുണ്ടാണ്. നല്ല വീതിയുള്ള റെഡ് കളറിൽ വരുന്നത്. അതിൻ്റെ ബ്ലൂ കളർ വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. റേറ്റ് ഞാൻ ഇതിനകത്ത് കൊടുക്കാൻ എന്ന് വെച്ചാൽ പറയുമ്പോൾ മാറിപ്പോകണ്ടെന്നത് കരുതിയിട്ടാണ്. എല്ലാത്തിനും റേറ്റ് പറയുമ്പോൾ പരസ്പരം മാറിപ്പോ എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് റേറ്റ് പറയാതിരിക്കുന്നത്. ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ട് വയലറ്റ് കളറുള്ളത്. നല്ല നാല് കളേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇതുപോലെ നിങ്ങൾക്ക് കൈകൊട്ടി കളിക്കും തിരുവാതിര കളിക്കൊക്കെ യൂണിഫോമായിട്ട് ഞങ്ങൾ അവൈലബിൾ ആണ്. പറഞ്ഞാൽ മതി. ഇതിന് 2.60-ൻ്റെ ഉണ്ട്, 2.80-ന്. അത് ഏത് അളവ് വേണമെന്ന് എന്നോട് പറഞ്ഞാൽ മതി. ഇത് സെറ്റ് സാരിയാണ്. ഇത് യൂണിഫോം സെറ്റ് മുണ്ടാണ്. യൂണിഫോം ആയിട്ടുണ്ട്, അവൈലബിൾ ആണ്. അടുത്തത് തുളസിക്കത്തിൻ്റെ സെറ്റ് മുണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ യൂണിഫോമായിട്ട് അവൈലബിൾ, ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുള്ളതാണ് ഈ തുളസിക്കതിരൊക്കെ. അടുത്ത സെറ്റ് മുണ്ട് പുതിയ കളക്ഷൻസ് വന്നതാണ് ഇതൊക്കെ. നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ബ്ലൂ വരുന്നുണ്ട്.
അങ്ങനെ വലിയ ഓവർ റേറ്റൊന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. സാധാരണ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. നല്ല സെറ്റ് മുണ്ട് കേട്ടോ, നല്ല ഗ്രീൻ കളറിൽ. അതിൻ്റെ ബ്ലാക്കാണ് വരുന്നത്. അതിൻ്റെ നല്ലൊരു റോസ് കളർ പോലത്തെ വരുന്നുണ്ട്. അതിന് വേറൊരു കളർ, നല്ല റെഡിഷ് ആയിട്ടുള്ളൊരു കളർ വരുന്നുണ്ട്. അതിൻ്റെ ബ്ലാക്ക്. അടുത്ത് വരുന്നത് അതിൻ്റെ ഓറഞ്ചും ഗ്രീനും തമ്മിലുള്ള കോമ്പിനേഷൻ. നല്ല അതിൻ്റെ മുന്താണിയൊക്കെ നല്ല അടിപൊളിയാണ്, കുഞ്ചലൊക്കെ വരുന്നതാണ്. അതിൻ്റെ വയലറ്റ് ഉണ്ട്. നെക്സ്റ്റ് വന്ന് അതിൻ്റെ ഓറഞ്ച് വയലറ്റും തമ്മിലുള്ള കോമ്പിനേഷൻ. അതിൻ്റെ കുഞ്ചലം വരുന്നത് വയലറ്റും ഇതും തമ്മിലുള്ള കോമ്പിനേഷൻ. അതിന് ബോർഡർ എങ്ങനെയാണ് വരുന്നത് അതുപോലെ തന്നെ കുഞ്ചലം വരുന്നത് കേട്ടോ. രണ്ടും മിക്സ് ചെയ്തിട്ടാണുള്ളത്. നെക്സ്റ്റ് വന്ന് ഗ്രീനും റോസും തമ്മിലുള്ള വയലറ്റും അല്ലേ, റോസല്ല വയലറ്റ്. നല്ല പച്ചയും ബ്ലാക്കും കുഞ്ചലത്തോടുകൂടി ഇട്ട് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എന്താ ഓറഞ്ചും ബ്ലൂവും തമ്മിലുള്ള ഗ്രീനും ബ്ലാക്കും. സോറി, രണ്ട് ചുരിദാർ ഇതിനകത്ത് ഏടായിപ്പോയി, അത് നോക്കണ്ട. അടുത്ത വരുന്ന സെറ്റുമുണ്ട്. ഇത് കുഞ്ചലും ഇല്ലാത്തതാണേ, സാധാരണ നോർമലായിട്ടുള്ള ബ്ലാക്ക് വരുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കളർ കോമ്പിനേഷനായിട്ട് കുറേ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബ്ലാക്ക്, ഗ്രീന്, റെഡ്, ഇങ്ങനെ മൂന്നാല് കളർ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൂ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. ഇത് ഏതാ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫുള്ളായിട്ട് അതിൻ്റെ ഫോട്ടോസ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. റേറ്റ് അന്നേരം പറഞ്ഞുതരാം കേട്ടോ. അതിന് നല്ല നീല കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ടിഷ്യൂവിൽ വരുന്ന വേറൊരു മോഡൽ പുതിയ വന്നതാണ് ഇതൊക്കെ, പുതിയ കളക്ഷൻസാണ് ഇതൊക്കെ. ഇതിന് തന്നെ കളർ കോമ്പിനേഷൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ബ്ലൗസോട് കൂടിയിട്ട് വരുന്നതാണേ, വിത്ത് ബ്ലൗസ് ഉണ്ട്. അതിന് തന്നെ കളർ കോമ്പിനേഷൻ ഒരുപാട് കൊടുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ റോസ് വരുന്നുണ്ട്, റെഡ്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലൂ കളർ വരുന്നുണ്ട്, ബ്ലാക്ക് കോപ്പർ കോമ്പിനേഷൻ അത്. നെക്സ്റ്റ് ഒന്ന് വയലറ്റ് കോപ്പറല്ല, എന്താ പറയുക, ഒരു ലൈറ്റായിട്ട് വരുന്നത് ഗ്രീന്. പുതിയൊരു കളക്ഷൻസ് വന്ന് വിത്ത് ബ്ലൗസോട് കൂടിയിട്ട് വരുന്നതാണ് ഇതൊക്കെ. പുതിയ കളക്ഷനാണ്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നേ ഉള്ളത്. നല്ല നല്ല ഇത് കസ്റ്റമേഴ്സ് വാങ്ങിയിട്ടുണ്ട്.
നല്ല നല്ല കോമ്പിനേഷൻ. കൃഷ്ണന്റെ ഇത് വരുന്നതാണ്, പിക്ക് വരുന്നതാണ്. നല്ല കോഫി കളറ്. ഇത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ബ്ലൂ കളർ വരുന്നുണ്ട്. നല്ല കളറാണ് ഇതൊക്കെ. നല്ല നല്ല ബ്ലൂ എന്ന് പറഞ്ഞാൽ നല്ല ബ്ലൂ ആണ്. അടുത്തതും കോഫി കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളർ വരുന്നുണ്ട്. നല്ല ഇത് ഓരോന്നിനും ഓരോ വർക്കാണ് അതിന്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കളർ വരുന്നത്. അടുത്തത് സെറ്റ് സാരിയാണ്. തെയ്യത്തിന്റെ പിക്ക് വരുന്നത്. പുതിയൊരു ഇത് വന്നിട്ടില്ലേ, അതായത് അതിന്റെ സാരീസ് ഇതൊക്കെ.